പ്രമേഹവും അമിതഭാരവും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് ഡയബറ്റീസും ഒബീസിറ്റിയും കൂടെ ചേർത്ത് Diabesity എന്നൊരു വാക്കാണ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഡയബീസിറ്റിയുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങൾ, ഉദാഹരണത്തിന് പാൻക്രിയാസിന്, കരളില് ഒക്കെ ഉണ്ടാകുന്ന അമിതമായ കൊഴുപ്പടിയലിലൂടെ ഇൻസുലിൻ പ്രതിരോധം അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസ്, ശരീരത്തിൽ കൂടുതലായിട്ട് രക്തം കട്ടിപിടിക്കത്തക്ക വിധമുള്ള ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് ഉണ്ടാകാനും ഈ അമിതമായിട്ടുള്ള കൊഴുപ്പ് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രമേഹ ചികിത്സകൻ എന്നുള്ള നിലയ്ക്ക് നിർദ്ദേശിക്കേണ്ടത് ആഹാര നിയന്ത്രണം, വ്യായാമം എന്നുള്ളതിനോടൊപ്പം തന്നെ ഭാരം നിയന്ത്രിക്കപ്പെടാൻ സാധ്യതയുള്ള പല മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ അത്തരത്തിലുള്ള വിപണിയിലുള്ള അമിതഭാരം കുറയ്ക്കുന്ന മരുന്നുകൾ ഒരു പ്രമേഹ രോഗ ചികിത്സയിൽ വളരെ വളരെ പ്രധാനമാണ്.